ഒരു സാധാരണക്കാരനായ വീട്ടുജോലിക്കാരൻ ഒരു വലിയ കമ്പനിയുടെ സിഇഒ ആയി.
ഡാ, അവിടെ നിക്ക്. ചെറിയ ചെറിയ പണികൾക്ക് നിനക്ക് ഇത്രയും സമയം വേണോ?
മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടായിരുന്നു, അതാ ലേറ്റായേ.
ഓ, നീ വലിയ ഹീറോ അല്ലേ? ആളുകളെല്ലാം നിന്നെ നോക്കി നിന്നിട്ടുണ്ടാകും. ഹും, അവിടെ നിക്ക്. നീ ഇത്രയും സമയമെടുത്തിട്ട് എന്താ വാങ്ങിച്ചതെന്ന് ഞാനൊന്ന് കാണട്ടെ. നിനക്കിപ്പോഴും വീട്ടുകാര്യങ്ങളൊന്നും അറിയില്ലേ? ഞാൻ നിന്നോട് എന്താ വാങ്ങാൻ പറഞ്ഞത്? നീ എന്താ വാങ്ങിച്ചു വന്നത്?
ഞാൻ മത്തനും മുരിങ്ങയും വാങ്ങിയിട്ടുണ്ട്.
മത്തനും മുരിങ്ങയും നീ തന്നെ കഴിച്ചാ മതി.
അച്ഛന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ശ്രീലക്ഷ്മി ഋഷിയെ വിവാഹം കഴിച്ചത്. അവൻ അവളെ വിവാഹം കഴിച്ചത് ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി അമ്മ അവസരം ലഭിക്കുമ്പോഴെല്ലാം മരുമകൻ ഋഷിയെ അപമാനിക്കാറുണ്ടായിരുന്നു.